എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വയനാടൻ ബ്ലോഗറെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് സപ്പോർട്ടായിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിരുന്നാലും എന്നോട് അതിൻ്റെ അകത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധീനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം, നിങ്ങളെ അഭിപ്രായം ഇന്ന് വരെ ഒരാളും പറഞ്ഞ് കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായം ഞാൻ ഇന്നലെ തന്നെ, അതായത് വയനാടൻ ബ്ലോഗറെ ആണെങ്കിലും ഇനിയിപ്പം ലവ് ജിഹാദിൻ്റെ വിഷയമാണെങ്കിലും ഇനിയിപ്പോൾ അങ്ങനെയുള്ള പല പല വിഷയങ്ങളിലും ഞാൻ എൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയ വഴി, അതായത് ഫേസ്ബുക്കിലാണ് പറയുന്നത്. യൂട്യൂബിൽ ഞാൻ അത്യാവശ്യം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതായത് അതിൻ്റെ അകത്ത് രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതിന് മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, വയനാടൻ ബ്ലോഗർ വയനാടൻ ബ്ലോഗറെ പറ്റി പറയുമ്പം തന്നെ എല്ലാവർക്കും ഒരുപാട് എന്താ പറയേണ്ടത്, ഈ ബാഡ് കമൻറ്റ് ബാഡ് കമൻറ്റ് ഇടുന്ന കപ്പിൾസ്, ബാഡ് കമൻറ്റ് കേൾക്കുന്ന കപ്പിൾസ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് അല്ലേ? ശരി തന്നെ, അവരെ വരുമാന മാർഗം ഇത് തന്നെയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരിപ്പം യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞാടുകയാണ്. കാരണം വരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അല്ലേ? നമ്മളിപ്പം ആ ഒരു വരുമാനത്തിന് വേണ്ടിയായിരിക്കുമല്ലേ ഞാനും നിങ്ങളും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഓക്കെ, ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പബ്ലിക്കായിട്ടിരുന്ന് ഞാൻ പറയുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ആരെന്ത് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും നെഗറ്റീവായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിന് ഈ അഹാന, അതായത് നമ്മളെ കൃഷ്ണകുമാരേട്ടൻ്റെ മകൾ പ്രസവിച്ച സമയത്ത് അതിന് വരെ വൃത്തികെട്ട കമൻറ്റുമായിട്ട് വരുന്ന ഒരുപാട് ബ്രദേഴ്സിനെ കണ്ടിട്ടുണ്ട്. അതായത് ഈ അമ്മേനെയും അച്ഛനെയും തിരിച്ചറിയാൻ പറ്റാത്ത കുറേ അലവലാദികൾ. അതുപോലെ തന്നെ അവർക്ക് ഭാര്യയുണ്ടോ? ഭാര്യയുണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാരുടെ ഭാര്യനെ കാണുമ്പോൾ ഇങ്ങനെ അളകാൻ മാത്രം ഉള്ള ഇതാണ് എനിക്ക് വിചാരിക്കാൻ പറ്റാത്തത്. പിന്നെ ഞാൻ ഈ അടുത്ത് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ ഞാൻ യൂട്യൂബിൽ ഈ ജസ്ന സലീമിൻ്റെ വിഷയം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ജസ്ന സലീമിൻ്റെ വിഷയങ്ങൾ ഞാൻ കോടതിയിലെത്തിയത് കൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്ന് ബാക്കോട്ടാക്കിയത്. ഇനി കോടതി തീരുമാനിക്കട്ടെ എന്താണ് ഏതാണെന്നൊക്കെ അവർ തീരുമാനിക്കട്ടെ, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഗുരുവായൂർ വിഷയത്തിൻ്റെ മേലെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരെ പറ്റിയൊരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാത്തത്. ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട്. കാരണം ചീള് കേസാണ്. അത് മാത്രമല്ല അവളെങ്ങനെയാണ് ഏതാണ് എന്നുള്ളത് ഞാൻ വടകരയിൽ പോയ സമയത്തും അതുപോലെ തന്നെ കൊയിലാണ്ടി പോയ സമയത്തും നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പബ്ലിക്കിൻ്റെ മുന്നിൽ അയ്യോ കൃഷ്ണനെ ഞാനാണ് വരച്ചത്, നിങ്ങളാണ് വരച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ഒരു പൊട്ടത്തിയായ ഒരുത്തിയാണ് അവർ. അതുകൊണ്ട് ഞാൻ ആ വിഷയം അങ്ങ് വിട്ടു.
വിഷയം സംസാരിക്കാൻ വന്നതെന്ന് വെച്ചാൽ രേണു സുധി ആയിക്കോട്ടെ, വയനാടൻ ബ്ലോഗർ ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും അവർക്ക് കണ്ടൻറ്റ് അവർക്ക് കണ്ടൻറ്റാണ് പ്രധാനപ്പെട്ട ഇത്. അവർക്ക് കണ്ടൻറ്റ് എന്താണോ അതാണ് വീഡിയോ ചെയ്യുന്നതിന്. അവർ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട്, പിന്നെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ഈ നിഷാന നിച്ചുവിനെ നിങ്ങൾക്കറിയാവോ? ഈ അവളെ പോലെയുള്ള ആൾക്കാരെ ഒരുപാട് ആൾക്കാർ യൂട്യൂബേഴ്സ് ഈ ഡ്രസ്സ് ഇടാതെയും അതുപോലെ തന്നെ കൈ കണ്ടു ഗൈസ്, കൈയിൻ്റെ ഉള്ളു കണ്ടു ഗൈസ്, എൻ്റെ നെഞ്ച് കണ്ടു ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും അവളെന്തോ ചെയ്യാൻ പോകുന്നതെന്ന്, അവളെന്തോ കാണിക്കാൻ പോകുന്നതെന്നുള്ള ഒരിതായിരിക്കും. പക്ഷേ ഈ നിഷാന നിച്ചുവിനെ പോലെയുള്ള ആൾക്കാർ ഈ ഓൺലൈനിൽ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കുന്നത് എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണ്, ചെറിയ കൊച്ചു കുട്ടികളാണ്. നമ്മളെയൊക്കെ മക്കൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അമ്മക്കൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. ഇന്ന് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോൺ യൂസാണ് അല്ലേ. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഓരോ ഫോൺ. അവർ മൂലൊക്കെ ഇരുന്നിട്ട് ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും തോണ്ടുന്നത്, യൂട്യൂബ് ഉണ്ടാവും തോണ്ടുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള ഈ ആഭാസികളുടെ രംഗങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പ്രതിഷേധിക്കുക. പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അങ്ങനത്തെ ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ല. അവർക്ക് വേണ്ടുന്ന പണികൾ നമുക്ക് ശരിക്കും യൂട്യൂബേഴ്സിന് തന്നെ ലെറ്റർ അയച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട പണി അവർക്ക് കിട്ടും. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുസമൂഹത്തിന് മുന്നിൽ ആർക്കും എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ടിട്ട് ലൈവ് ചെയ്യാം, നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം നമുക്ക് ലൈവ് ചെയ്യാം. അങ്ങനെയാണ് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം പൊതുവെ ഇങ്ങനെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നാളെ നമ്മളെ തലയിലായിരിക്കും കുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക. തീർച്ചയായിട്ടും നിഷാന നിച്ചുവിനെ പോലെയുള്ള ഈ ആഭാസികളെ നിലക്ക് നിർത്തുക എന്നുള്ള ഒരു അഭിപ്രായവും എനിക്കുണ്ട്. അതുപോലെ തന്നെ വയനാട് അവരെ അവരെ ഇഷ്ടത്തിന് ബ്ലോഗ് ചെയ്യുന്നു, അവരെ കെട്ടിപ്പിടിച്ച്, അവർ കപ്പിൾസാണ്, അവരെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. എന്നിട്ടാണ് ഇങ്ങനെയുള്ള എന്താ പറയേണ്ടത് ഞരമ്പുകളെ കൊണ്ടുള്ള ഈ കഷ്ടം. എൻ്റെ അമ്മോ, വല്ലാത്ത കഷ്ടം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം.